ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം ഔദ്യോഗികമായി പുറത്തുവരുന്നതിന് മുമ്പ് തന്നെ അടുത്ത സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ രാഷ്ട്രപതി ഭവനിൽ ആരംഭിച്ചു. സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന ദിവസം Rashtrapati Bhavan അലങ്കരിക്കുന്നതിന് ആവശ്യമായ പുഷ്പങ്ങളും ചെടികളും സപ്ലൈ ചെയ്യുന്നതിനുള്ള ടെൻഡർ ക്ഷണിച്ചു. ഏകദേശം ഇരുപത്തിയൊന്ന് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം രൂപയുടെ പുഷ്പങ്ങളും ചെടികളുമാണ് അലങ്കാരത്തിന് ആവശ്യമായി വരുന്നത്. ടെൻഡർ ആർക്കാണെന്ന് ഇന്ന് തീരുമാനം ഉണ്ടായേക്കും. ആവശ്യമായ പുഷ്പങ്ങളും ചെടികളും നൽകുന്നതിന് അഞ്ച് ദിവസമാണ് കരാറുകാരന് ലഭിക്കുക. സത്യപ്രതിജ്ഞാ ചടങ്ങ് രാഷ്ട്രപതി ഭവന് പുറത്തു നടത്താൻ നേരത്തെ ആലോചിച്ചിരുന്നു. എന്നാൽ ഡൽഹിയിലെ കാലാവസ്ഥ ഉൾപ്പെടെ കണക്കിലെടുത്താണ് ചടങ്ങ് രാഷ്ട്രപതി ഭവനിൽ വെച്ച് നടത്തിയാൽ മതിയെന്ന് ഇപ്പോഴത്തെ ധാരണ. ജൂൺ ഒൻപതിന് വൈകിട്ട് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനാണ് ഇപ്പോഴത്തെ ആലോചന. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടെ Narendra Modi സർക്കാർ തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ബി ജെ പി. മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന ദിവസം ഡൽഹിയിൽ രാഷ്ട്രീയ ചടങ്ങ് കൂടി സംഘടിപ്പിച്ച് ചരിത്ര സംഭവം ആക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ ബി ജെ പി ആരംഭിച്ചു കഴിഞ്ഞു. കർത്തവ്യപഥിലോ ഭാരത് മണ്ഡപത്തിലോ വെച്ചായിരിക്കും രാഷ്ട്രീയ ചടങ്ങ്. കർത്തവ്യപഥിനും ഭാരത് മണ്ഡപത്തിനും പുറമെ ചെങ്കോട്ട, രാംലീല മൈതാനം, യശോഭൂമി കൺവെൻഷൻ സെന്റർ എന്നീ സ്ഥലങ്ങളും രാഷ്ട്രീയ ചടങ്ങിന്റെ വേദിയായി പരിഗണിച്ചിരുന്നു. ഉഷ്ണതരംഗ സാധ്യതയും കനത്ത ചൂടും കണക്കിലെടുത്ത് ചടങ്ങ് ഭാരത് മണ്ഡപത്തിലോ യശോഭൂമി കൺവെൻഷൻ സെന്ററിലോ നടത്തിയാൽ മതിയെന്ന അഭിപ്രായത്തിലാണ് ബി ജെ പിയിൽ മുൻതൂക്കം. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം രാത്രിയാകും രാഷ്ട്രീയ ചടങ്ങ്. സൗണ്ട് ആൻഡ് ലൈറ്റ് ഷോ ഉൾപ്പെടെ ചടങ്ങിന്റെ ഭാഗമായി നടത്താൻ ബി ജെ പി ആലോചിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യം വിളിച്ചറിയിക്കുന്ന ചടങ്ങാകും നടത്തുക. വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ പതിനായിരത്തോളം പേരാകും ചടങ്ങിലേക്ക് ക്ഷണിക്കുക. സംസ്ഥാനങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഇത്തവണ നൂറ് സീറ്റെങ്കിലും നേടുമെന്ന ആത്മവിശ്വാസത്തിൽ കോൺഗ്രസും ഒപ്പമുണ്ട്. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, Rahul Gandhi എന്നിവർ ഞായറാഴ്ച വിളിച്ച സ്ഥാനാർത്ഥികളുടെയും സംസ്ഥാന നേതാക്കളുടെയും ഓൺലൈൻ യോഗത്തിലാണ് പാർട്ടി സ്ഥിതി മെച്ചപ്പെടുത്തുമെന്ന വിലയിരുത്തലുണ്ടായത്. India സഖ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റ് നേടുമെന്ന് യോഗത്തിന് ശേഷം Rahul Gandhi മാധ്യമങ്ങളോടും പറഞ്ഞു. ബി ജെ പിക്കെതിരെ കരുത്തോടെ പോരാടിയ എല്ലാ സ്ഥാനാർത്ഥികളെയും രാഹുൽ അഭിനന്ദിച്ചു. കേരളം, കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന, പഞ്ചാബ്, ജാർഖണ്ഡ്, ആസാം, ഹിമാചൽ പ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലുള്ളവരാണ് കോൺഗ്രസ് സ്ഥിതി മെച്ചപ്പെടുത്തുമെന്ന് അറിയിച്ചത്. കേരളത്തിൽ ഇത്തവണ ഇരുപതും ലഭിക്കുമെന്ന വിശ്വാസം എല്ലാവരും പങ്കുവച്ചു. അരുണാചൽ പ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആധികാരിക വിജയം നേടിയ ബി ജെ പിക്ക് ഭരണ തുടർച്ചയുമുണ്ടായി. അറുപതംഗ നിയമസഭയാണ് സംസ്ഥാനത്തിന്റേത്. നാൽപ്പത്തിയാറ് മണ്ഡലങ്ങളിൽ ബി ജെ പി വിജയിച്ചു. കോൺഗ്രസ് ഒരു സീറ്റിൽ ചുരുങ്ങിയപ്പോൾ ബാമങ് മണ്ഡലത്തിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാനായത്. എതിരാളികളില്ലാത്തതിനാൽ വോട്ടെണ്ണലിനു മുൻപേ പത്ത് സീറ്റുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. ഈ ആത്മവിശ്വാസത്തിലാണ് പാർട്ടി വോട്ടെണ്ണൽ ദിനത്തിലുമെത്തിയത്. എൻ പി പി എന്ന നാഷണൽ പീപ്പിൾസ് പാർട്ടി അഞ്ച് സീറ്റിലും മൂന്ന് സീറ്റിൽ പി പി എ എന്ന പീപ്പിൾസ് പാർട്ടി ഓഫ് അരുണാചൽ രണ്ട് സീറ്റിലും വിജയിച്ചു. കോൺഗ്രസ് ഒരു സീറ്റിലും മൂന്ന് മണ്ഡലങ്ങളിൽ സ്വതന്ത്രരും വിജയിച്ചു. ദേശീയ തലത്തിൽ എൻ ഡി എ സഖ്യകക്ഷിയായ എൻ പി പി പക്ഷേ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തനിച്ചാണ് മത്സരിച്ചത്. മറ്റാരും പത്രിക സമർപ്പിക്കാത്തതിനെ തുടർന്ന് നിലവിലെ മുഖ്യമന്ത്രി പേമ ഖണ്ഡു, ഉപമുഖ്യമന്ത്രി ചൊവ മേൻ തുടങ്ങിയ പത്തു പേരാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. News desk, Keralakaumudi.